ഐഷ പോറ്റിയുടെ കോൺഗ്രസ് പ്രവേശം സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നു. ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നത് തിരിച്ചടിയായെന്ന് സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് വിലയിരുത്തൽ. പ്രതിരോധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ട്. പുറമേക്ക് പ്രശ്നമില്ലെന്ന് പറയുന്നെങ്കിലും കൊല്ലത്ത് സി പി എമ്മിനെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ഐഷ പോറ്റിയുടെ കോൺഗ്രസിലേക്കുള്ള വരവ്. പാർട്ടി വിട്ടതിന് പിന്നാലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കൂടി പങ്കെടുത്തത് ഐഷ പോറ്റിയുടെ കൂറുമാറ്റം കൂടി കണക്കിലെടുത്താണ്. പാർട്ടിയുടെ ജനപ്രിയ മുഖമായിരുന്ന ഐഷ പോറ്റി പാർട്ടി വിട്ടത് തിരിച്ചടിയായി എന്നുള്ളത് ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. ഇത് മനസ്സിലാക്കി പ്രതിരോധ പരിപാടികൾ ഊർജിതമാക്കി നടപ്പാക്കാനാണ് ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയത്. രാജിവെച്ചതിന് പിന്നാലെ രാത്രി തന്നെ കൊട്ടാരക്കര, നെടുവത്തൂർ ഏരിയ കമ്മിറ്റികൾ സംയുക്ത യോഗം ചേർന്ന് ഐഷ പോറ്റിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. രണ്ട് ഏരിയ കമ്മിറ്റികളിലും അംഗങ്ങളുടെ യോഗം വിളിച്ചിരുന്നു. എൽ ഡി എഫ് തലത്തിൽ പ്രവർത്തക സമ്മേളനങ്ങൾ വിളിക്കും. പത്തൊൻപതിന് മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന കൊട്ടാരക്കരയിൽ നടക്കുന്ന സർക്കാർ പരിപാടി പാർട്ടിയുടെ ശക്തി പ്രകടനമായി മാറ്റണമെന്ന നിർദ്ദേശമുണ്ട്. അതേസമയം തന്നെ ഐഷ പോറ്റിയെ പോലെ പൊതു സ്വീകാര്യതയുള്ള നേതാവ് പാർട്ടി ഉപേക്ഷിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുതായിരുന്നെന്ന വികാരവും സി പി എമ്മിൽ ശക്തമാണ്.